ശബരിമലയിലെ സ്വർണ്ണ മോഷണ വിഷയത്തിൽ വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലയും പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി P C C K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെയും രാജി ആവശ്യപ്പെട്ടും വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച പിണറായി സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവണ്ണപ്പാറയിൽ പ്രതിഷേധ ജ്വാലയും പൊതുയോഗവും സംഘടിപ്പിച്ചത്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കത്തട്ടെങ്ങനെ കത്തട്ടെ, കത്തട്ടിങ്ങനെ കത്തട്ടെ. പിണറായി വിജയൻ കത്തട്ടെ.
K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജയ്സൽ എളമരം അധ്യക്ഷനായി. നാൽപ്പത്തിയേഴ് വർഷം ശബരിമലയിൽ ദർശനം നടത്തിയ ഗുരുസ്വാമിയായ നാരായണനെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം general secretary A C Padmavathi, ward Congress president M Hemarajan, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി വി സക്കറിയ, സേവാദൾ ജില്ലാ പ്രസിഡന്റ് പി സുരേന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഷംസു മപ്രം, ഹമീദ് ഊർക്കടവ്, കെ ടി ഷിഹാബ്, മുസ്തഫ വാഴക്കാട്, ശ്രീദാസ് വട്ടത്തൂർ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Vazhakkad.